ഗൈസ്, നമ്മുടെ kodaikanal സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഈ പോകുന്ന സ്പോട്ടാണ് ഇതാ ഈ ബോർഡിൽ കാണുന്നത്.
mannavanur lake. അതെ, യാ, ഇത് പ്രൊഹിബിറ്റഡ് ഏരിയയാണ്, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും ഇവിടെ.
യാ, അവിടെ നിന്ന് അങ്ങോട്ടൊന്നും പോകരുത്, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും.
ഇതൊക്കെ ഒരു വ്യൂ പോയിന്റുകളാണ്.
ഇവിടെ അത്യാവശ്യം നല്ലൊരു സീനറി ഉണ്ട്. ഇത്ര പോരെ, വലിയ കുഴപ്പമില്ല.
യാ, അപ്പൊ നമ്മളിനി നേരത്തെ നേരെ പോകുന്നത് mannavanur lake.
നേരെ പോകുന്ന mannavanur,
അവിടെ ചെന്നാൽ മറ്റേ ചെമ്മരിയാടുകൾ മലഞ്ചെരുവിലൂടെ.
ചെമ്മരിയാടുള്ള മലഞ്ചേരി ഒക്കെ കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
അതെ,
നമുക്ക് പോയി നോക്കാം.
Do not feed the wild life.
Yes guys, അവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഒന്നും ആഹാരമൊന്നും കൊടുക്കാൻ പാടില്ല.
മൃഗങ്ങൾക്കൊന്നും ഫീഡ് ചെയ്യരുത്. അല്ലെങ്കിൽ തന്നെ വലിയ വന്യമൃഗങ്ങൾ വരുമ്പോഴേ ഏ ഫീഡ് ചെയ്യാൻ നിൽക്കുകയോ ഓടിക്കളയോ.
യെസ്, ചിലപ്പോ ഈ ഒരു പുള്ളിമാനോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ മുയലോ ഒക്കെ വരികയാണെങ്കിൽ ആൾക്കാർ ചിലപ്പോ അതിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ നോക്കും.
ആ അങ്ങനെ അടിപൊളിയല്ലേ?
നമ്മള് ഓ ഒരു
ഭീമാകരമായിട്ടുള്ളൊരു മല, മലയുടെ താഴ്വാരത്തൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഇട സൈഡിലൊക്കെ ഈ ഗ്രാമത്തിലുള്ള
ആൾക്കാരൊക്കെ താമസിക്കുന്ന വീടൊക്കെയാണ്.
ചെറിയ കുടിലുകളും കാര്യങ്ങളൊക്കെ കാണാം.
ഈ രണ്ട് സൈഡും കണ്ടാ നമ്മൾ നട്ടു വളർത്തിയതുപോലെ പൂന്തോട്ടം പോലെ നിൽക്കുന്നുണ്ടാ ചെടികൾ. ഇത് കാട്ടുചെടിയല്ലേ?
സൂപ്പർ കാട്ട്. പക്ഷെ നല്ല പൂച്ചെടിയാണ്. ഇങ്ങനത്തെ ചെടിയൊക്കെയാണ് നമ്മുടെ അവിടെയൊക്കെ മറ്റേ എന്തോന്ന് വിൽക്കുന്ന സ്ഥലം.
ഉം അത് എനിക്ക് വേണേ ഇതേ നട്ടു വളർത്തിക്കുന്നതെന്ന് മതി. അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ആ ഒരു ഭംഗിക്ക് ഇങ്ങനെ വളർന്നു വരാൻ
എന്തായാലും നല്ല രസമുണ്ട് ഈ സൈഡില് യൂക്കാലി മരങ്ങളും.
നല്ല രസമുണ്ട്. ഒരേ അതന്നെ ഒരേ ഇനത്തിൽപ്പെട്ട പൂക്കളാണ് കംപ്ലീറ്റ്.
യെസ്,
ആണ്ട് ഇത് നോക്ക്,
ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു ആ പോകുന്ന ആ നേരെ കാണുന്ന അവിടേക്കാണ് നമ്മൾ പോകുന്നത്. mannavanur ഗ്രാമം. അവിടെയാണ് ഒരു
ഇതൊക്കെ നമ്മുടെ മൊട്ടക്കുന്ന് പോലത്തെ മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുന്നും കാര്യങ്ങളൊക്കെ.
യെസ്
അവിടെ ഒരു ആറൊക്കെ ഉണ്ട്. ആറല്ലല്ലോ, ഒരു കായലൊക്കെ.
ആ ലേക്ക്, mannavanur lake. ആ ലേക്കിലാണ് നമ്മൾ പോകുന്നത് മെയിനായിട്ട്.
ആ കായൽ.
ആ ലേക്കിന്റെ ആ സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ടാവും.
ആ അതെ തന്നെ അതെ തന്നെ സെറ്റപ്പ് അല്ലേ?
ഓ
പോയി നോക്കാം.
ഗൈസ്, നമ്മള് ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഒരു ചെറിയ തമിഴ്നാട്ടിലെ kodaikanal ഇലുള്ള ചെറിയൊരു ഗ്രാമത്തിലെ ചില കാഴ്ചകൾ, ഭംഗിയുള്ള ചില ഒരു കൊച്ചു തടാകവും കാഴ്ചകളൊക്കെ കാണാനാണ്. അതായത് പക്ഷെ ഈ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന വീടുകളും കുടിലുകളൊക്കെ നമ്മൾ ഇടയ്ക്ക് മുറയ്ക്ക് കണ്ടായിരുന്നു അല്ലേ?
ഉം
അപ്പൊ അവരൊക്കെ വലിയ ഒരു എന്താ പറയാ, അവർക്കൊക്കെ ഭയങ്കര പാടായിരിക്കും അല്ലേടാ ഈ ഹോസ്പിറ്റലിൽ കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകാനായിട്ട് ഇല്ലേ?
നല്ല സെറ്റപ്പൊക്കെ കാണാം. അല്ലെങ്കിൽ പിന്നെ അവർ താമസിക്കുന്നു.
ആ അങ്ങനെ എന്തെങ്കിലും. ഗൈസ്, അപ്പോ അടുത്ത ഡെസ്റ്റിനേഷൻ ഓൾമോസ്റ്റ് നമ്മൾ റീച്ച് ആവാറായിരിക്കുകയാണ്.
ഇതാണ്
mannavanur ഇവിടെ നിന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. ഇതിവിടെ മന്നവന്നൂരിന്റെ S R S S I K R.
ഇത്. ഇതൊക്കെ ആട് വളർത്തുന്ന ഫാം കാര്യങ്ങളൊക്കെയാണ്.
Yes, ഇത് ഫാം എങ്ങാണ്ടോ ആണ് ഇതിന്റെ.
വാ, ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. അത് തന്നെ ഫാം തന്നെ. ഉം.
അപ്പൊ നമ്മള് നേരെയാണോ പോകേണ്ടത്?
ഉം
ഇത് എനിക്ക് തോന്നുന്നു ഗ്രാ- ഗ്രാമത്തിലെ ഒരു ടൗണ് പോലത്തെ ഒരു ഏരിയ ആണ്.
ശരി,
അത്യാവശ്യം വണ്ടിയൊക്കെ കെട്ടുന്നതും വണ്ടിയൊക്കെ പോകുന്ന അത്യാവശ്യം ഇപ്പൊ നിറയെ ആ, കട കടകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്.
അതെ
ഇവിടെ
കേസ്. അപ്പോൾ നമ്മളിതാ ചെമ്മരിയാടിനെ കാണാൻ വേണ്ടി പോവാണ്. ഒരാൾക്ക് ഇവിടെ വരുന്ന ടിക്കറ്റ് വരുന്നത് എൻട്രി ഫീ ഇരുപതാണ് ഒരാൾക്ക്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്, നോ സ്മോക്കിംഗ്, ആൽക്കഹോൾ എല്ലാം പ്രൊഹിബിറ്റഡ് ആണ്. അപ്പോൾ എൻട്രി ഇതാണ്. നമുക്ക് പോയി ടിക്കറ്റ് എടുത്തിട്ട് മുകളിലോട്ട് പോയി ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
ഇവിടെ അല്ലേ?
ഇതാ രാശി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ക്യൂ നിൽപ്പുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരാൾക്ക് ഇരുപത് രൂപ.
ഏ ഓക്കെ ഓക്കെ,
ഓക്കെ, വാ, ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട്. അതുകൊണ്ട് അവിടെ ചെമ്മരിയാട് തോന്നിക്കുന്നു.
നമുക്ക് അതുവഴി കറങ്ങി കാണണം.
നമുക്ക് നമുക്ക് പോകേണ്ടത് ഇതിലാണ്. മനോഹരമായിട്ടുള്ളൊരു മൈതാനം കൊള്ളാലേ.
യെസ്,
യെസ്, അതുകൊണ്ട് അവിടെ ഒരു മരമൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട്, നീലാകാശത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മരം ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ട്.
അത് തന്നെ.
സൂപ്പർ.
ഇവിടെ കുതിരയൊക്കെ നിൽപ്പുണ്ട് ദോ റൈറ്റ് സൈഡിൽ.
ഉം ഇതാണ് ആ ഇതൊരു ക്യാൻറ്റീനാണ്.
ഇത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ആ ക്യാൻറ്റീൻ അത് വേറെ.
ക്യാൻറ്റീൻ.
ഇത് mannavanur ചെമ്മരിയാടിന്റെ ഫാം.
യാ യെസ്, ഇതൊരു ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ മരക്കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് ഇരിക്കാനായിട്ട്. ബാഗിലൊരു കുഞ്ഞൊരു മരമൊക്കെ നിൽപ്പുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പാവം ദാണ്ട് ഇവിടെ ഒരു പട്ടി പാവം കിടന്നുറങ്ങുകയാണ്. വളരെ സമാധാനത്തോടെ പച്ചപ്പിന് പുറത്ത് ഒന്നും അറിയാത്ത പാവ പോലെ പാവം കിടന്നുറങ്ങുകയാണ്. ഗൈസ്, മലർ ഹോട്ടൽ. മലരെന്നുള്ള പേര് പെട്ടെന്ന് ഓർമ്മ വരുമ്പോഴത്തേക്കും കേൾക്കുമ്പോഴത്തേക്കും ഓർമ്മ വരുന്ന ആരാണ്?
പ്രേമം.
നമ്മുടെ മലർ മിസ്സിനെ അല്ലേ?
ഉം
ഓ, ഒരു ഗ്രാമീണ അന്തരീക്ഷമൊക്കെ ഉള്ളൊരു ക്യാൻറ്റീനാണ്. അതുകൊണ്ട് അവിടെ ആൾക്കാർക്കൊക്കെ ഇരിക്കാനുള്ള ഒരു തിട്ടയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊന്ന് വൈകുന്നേരം കുറെ കൂടെ കഴിയുമ്പോൾ ഇവിടെ വെയിൽ കുറച്ചുകൂടെ താഴുമായിരിക്കും.
ആ അതെ തന്നെ അതെ തന്നെ. നമുക്ക് പോവേണ്ടത് അങ്ങോട്ടാണ്. അതുകൊണ്ട് അവിടെ രണ്ട് കുതിര നിൽപ്പുണ്ട് കേസ്.
യെസ്,
കൊള്ളാം കേട്ടോ, ഇത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു പച്ചപ്പ് വിരിച്ച മൈതാനം.
ഒരു കുന്നാണ്
ആ കുന്ന് അത് തന്നെ. കുന്നും ചെരുവിലേക്ക് ഷീപ്പ് വളരുള്ള
കുതിര അതിനെ അവിടെ നിർത്തിയിരിക്കുന്നത്.
ആ അങ്ങനെ പറ.
പിന്നെ എ സി റൂം കൊടുത്താലും അതവിടെ ഇരിക്കും.
ഇത് രക്ഷയില്ല കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ നീലാകാശം, രണ്ട് കുതിരകൾ.
രണ്ട് കുതിരകൾ, ഒരു കുതിര അങ്ങോട്ടും ഒരു കുതിര ഇങ്ങോട്ടും നോക്കി നിൽക്കും.
അതെ അതെ, നമുക്ക് ഇതിനകത്തൂടെയാണ് പോവാം. ഇതിനകത്തൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് നേരെ കാണാൻ പോകുന്നത് ചെമ്മരിയാട്.
ആണോ?
യാ ആയിരിക്കും കേസ്. ഇവിടെ ഒന്നും കണ്ടില്ല കേസ്. വളരെ തരിശായിട്ട് കിടക്കുന്ന ഭൂമി അല്ലേ?
ചെമ്മരിയാടുകളെ മേയാൻ വിട്ടിരിക്കുന്നതായിരിക്കും.
എന്തോ നമ്മൾ ആ റോഡിൽ നിന്ന് കണ്ട ആ ഒരു മൈതാനമൊക്കെ ആണ്ട് ഇതാണ് കേട്ടാ. ആ ഒരു കായലും ഏഹ്
ഇടേയ്, മൊബൈലിൽ കാണാൻ, ക്യാമറ കാണാൻ പറ്റും, പക്ഷെ നമുക്ക് കാണാം.
നമുക്ക് കാണാൻ പറ്റും, പക്ഷെ മൊബൈൽ കാണാൻ പറ്റില്ല കേസ്.
ഓ നോക്ക്,
കണ്ട് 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 വാവ്, താഴെ ഇറങ്ങാൻ തോന്നുന്നുണ്ടോ?
യെസ്, കുറേ ഉണ്ട്.
അടിപൊളിയായിട്ടാ, കിടിലം വ്യൂ, സൂപ്പർ. നമുക്ക് കണ്ട് ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം.
യാ
ചെറിയൊരു തെന്നലുണ്ട് കേട്ടോ പുല്ലിൽ ചവിട്ടുമ്പോൾ. ഷൂവേ ഇല്ലടേ, ഇവരെ ഇറങ്ങാൻ പറ്റുള്ളൂ.
യെസ്. ആ
അവരവിടെ വേലിയൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് അവർ മേയ്ക്കാൻ വിടുന്ന സ്ഥലമുണ്ട്.
ആ
അതുകൊണ്ട് അവിടെ രണ്ട് കുതിരയൊക്കെ നിൽപ്പുണ്ട് ലോങ്ങിൽ.
കുതിരേനെ മേയ്ക്കാൻ പറ്റിക്കുന്നേ.
ആ അത് തന്നെ. ഇതാണ് ഇത് അത് കായലെന്ന് പറഞ്ഞ
mannavanur ലേക്കാണ് ഇത്, അതിന്റെ ഭാഗങ്ങളാണ് ഇത്.
ആ ലേക്ക്. ആ അതെ അതെ. ഏ ഉം
നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അവരുടെ ഏരിയയാണ്.
ഉം അതെ അതെ തന്നെ. സംഭവം ചെമ്മരിയാടുണ്ട് അപ്പുറത്ത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് കാണാം. നമുക്ക് നമ്മുടെ കണ്ണിലെ അടിപൊളിയായിട്ട് കാണാം, പക്ഷെ മൊബൈലിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് നമുക്ക്
നമ്മൾ കുറച്ച് എണ്ണം ഫ്രണ്ടിൽ നിൽപ്പുണ്ട്, നമ്മളത് കാണിച്ചു തരാം. അങ്ങോട്ട് പോകും.
കാണിച്ചു തരാം. അത് തന്നെ. പിന്നെ അവിടെ രണ്ട് കുതിരയൊക്കെ നിൽപ്പുണ്ട്. ഏഹ് ആ അതിലെ പോവാൻ തോന്നുന്നു കേട്ടോ, വഴിയുണ്ട്. ഈ സംഭവം ഇവിടെ കൂടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. നമ്മൾ വഴി കൂടെ അല്ലാതെ പുല്ലി കൂടെ ഇറങ്ങി വന്നു.
ഒന്ന് വഴി മാറിപ്പോയി. ഇതാ ഇതാണ് പ്രോപ്പർ വഴി. നമ്മൾ വിചാരിച്ചു അങ്ങോട്ടുള്ള വഴി ഇല്ലെന്ന്, പക്ഷെ വഴിയുണ്ട്.
പ്രോപ്പർ വഴി. ആ ആ അത് തന്നെ, അതെ വഴിയുണ്ട്. ഇത് കുറേ നടക്കാൻ ഒരുപാടുണ്ട് ഗയ്സ്.
വഴി
ഓ പക്ഷേ സ്ഥലം ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ആ ബാക്ക്ഗ്രൗണ്ടിൽ മലയും കുന്നും ആകാശവും നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി.
വഴി നമ്മൾ കണ്ടെത്തണം.
ഗയ്സ്, അപ്പോൾ നമ്മളങ്ങനെ പച്ചപ്പ് വിരിച്ച മൈതാനത്തൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്.
യെസ്,
അടിപൊളി രണ്ട് മരം ഇവിടെ നിൽപ്പുണ്ട്. കിട്ടില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്.
അതെ അതെ. നടന്ന് കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. എത്ര ഏക്കർ ഉണ്ടെന്ന് തോന്നുന്നല്ലടാ.
ഓ, ഇത് പ്രൈവറ്റ് അവരുടെ പ്രോപ്പർട്ടി കുറച്ചേ ഉള്ളൂ.
ഉം
പക്ഷെ ബാക്കിയൊക്കെ ഇനി എനിക്ക് തോന്നുന്നു പറ്റും, എല്ലായിടം വഴിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ടോ? ബാ നമുക്ക് നോക്കിയിട്ട് വരാം, നോക്കാം ബാ.
ആ
ഗയ്സ്, നമുക്ക് ദാണ്ട ഇതുവരെയൊക്കെ വരാം. ഇവിടെ ദാണ്ട് അവര് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, പക്ഷെ അതും ക്ലോസ്ഡ് ആണ്. ഇനി എപ്പോഴും തുറക്കില്ലെന്ന് അറിയത്തില്ല അല്ലേ? തുറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് അവിടെ ഒരു ആട്ടിടയൻ കുറെ ആടുകളെ മേച്ചുകൊണ്ട് വരികയാണ്.
യെസ്.
പക്ഷെ അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല, മൊബൈലിൽ കാണാൻ പറ്റില്ല അല്ലേ? ഇല്ലെങ്കിൽ കുറച്ച് അടിപൊളി ഒരു വ്യൂ വിഷ്വൽ കിട്ടിയേനെ. കിട്ടില്ല, വിശാലമായി പരന്നു കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. കിടിലം വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറ്റിയ അടാറ് ഒരു പ്ലേസ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരേണ്ട ഒരു പ്ലേസ് തന്നെയാണ്.
അതെ അതെ അതെ. ശ്രീരാജേ, ആ
ആ ഫാമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് ഇവിടെ കാണാൻ.
ആ ഇതാണ് ഫാം.
ഫാം, അതെ അതെ.
ഈ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ ഫാമിലേക്ക് ആ ചെമ്മരിയാടുകളെ കൊണ്ടുവരും. ഇതാ ഇവിടെ നോക്കി നമുക്ക് വരി വരിയായിട്ട് ആ ചെമ്മരിയാടുകൾ വരുന്നതും അവരുടെ ആ ഒരു ആട്ടിൻ്റെ ഇടയൻ പുള്ളിക്കാരൻ അതിനെ ആ കൊണ്ടുവരുന്ന കാണാം.
ആ ആ കൂടെ പറഞ്ഞത് കാണാം. കുറെ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ആ ഫാമിലി അവർ കൊണ്ടുവരും, നിൽക്കുമായിരിക്കും.
ഇവിടെ വന്ന് നിൽക്കൂല. യെസ്
എന്ത് രസമല്ലടാ അവര് ആ വരി വരിയായിട്ട് നടന്ന് പറഞ്ഞാണ് ആ ആട്ടിടേന്റെ പുറകെ കൂടെ അല്ലേ?
ഗൈസ്, നമ്മള് വേറെ രാജ്യത്തൊന്നും പോകേണ്ട കാര്യമില്ല.
ഇങ്ങോട്ട്. വന്നിരുന്നെങ്കിൽ ആ നല്ല രസമായിരുന്നു. ഇതേപോലെ
ചില കാഴ്ചകൾ കാണാനായിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളും, പ്രത്യേകിച്ച് തമിഴ്നാട്ടില് എനിക്ക് തോന്നുന്നു ഒരുപാട് ഇങ്ങനത്തെ സ്ഥലങ്ങളും സ്പോട്ടുകളൊക്കെ ഉണ്ട്.
ഉം തമിഴ്നാട് ഇഷ്ടം പോലെ ഉണ്ട്. യേസ്. അപ്പം ആടുകൾ ഇതാക്കെ നമ്മുടെ സമീപത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് അത് വരി വരിയായിട്ട് നടന്നിങ്ങനെ വരുന്നത് കാണാനായിട്ട്. ഇപ്പോൾ ഉടനെ തന്നെ അത് നമുക്ക് തൊട്ടടുത്ത് കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഉം.
ഇത് രസമല്ലേ അത് നടന്നു പറഞ്ഞാണ് വരി വരിയായിട്ട് കിട്ടില്ല കേട്ടോ, ഒന്നും കൂടെ തെറ്റി പോലെ തന്നെ ആട്ടിട്ട് തന്നെ പുറകെ തന്നെ വരുന്നുണ്ട്.
അത് തന്നെ, അത് തന്നെ. ഒന്നുപോലും കൂട്ടം തെറ്റി പോവൂല. കറക്റ്റ് അവര് വരി വരിയായിട്ട് മറ്റേ ഒരു ജാഥയ്ക്കൊക്കെ പോകുന്ന പോലെ ഇങ്ങനെ വരികയാണ്.
നല്ല രസമുണ്ട്.
കൊടിയില്ലെന്നേ ഉള്ളൂ, പക്ഷെ എല്ലാരും ആ ഒരു ഒത്തൊരുമയോടെ പോകും.
ശരിയാണ്. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ kodaikanal mannavanur എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഗ്രാമത്തിലുള്ളൊരു കാഴ്ചയാണ്. വരി വരിയായിട്ട് അത് വരുന്ന നടന്നു വരുന്നത് തന്നെ കാണുന്നതിന് എന്തൊരു വേറൊരു ഫീലാണ്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് ഗൈസ്. എൻ്റെ തൊട്ട് ബാഗിലൊരു കായലൊക്കെ ഉണ്ട്, mannavanur lake എന്നൊക്കെ പറയുന്ന കിട്ടില്ല കിടുക്കാച്ചി ഒരു വ്യൂ ആണ്. ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് അത് നടന്നു വരുന്നുണ്ട്. പിന്നെ അവിടെ രണ്ട് കുതിരയും കൂടെ നിൽപ്പുണ്ട്, ഒന്ന് നിൽക്കുന്നു, ഒന്ന് അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇത് പച്ചപ്പരവതാനി വിരിച്ച ഒരു വലിയൊരു സ്ഥലമാണ്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. അത് നല്ല രസമുണ്ട് ആ കുന്നിൻ്റെ പുറത്തെ ഒരു മരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ.
ഉം. ഒരു മുട്ടക്കുന്നിന്റെ പുറത്ത്.
മുട്ട കുന്നിൻ്റെ മുകളിൽ ഒരൊറ്റ മരം, വേറെ ഒറ്റ മരങ്ങളില്ല കേസ് ഇവിടെ. ആകെ കൂടെ വളരെ വിരലിൽ എണ്ണാവുന്ന മരങ്ങൾ മാത്രമേ ഉള്ളൂ.
Yes,
ആടിന് മേയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സെറ്റപ്പ് ആയിരിക്കും. സോറി കേസ്, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു മരം എന്ന് വിചാരിച്ചു. ഒന്നര ഒരു മരമല്ല, ഒരു മൂന്നാലഞ്ച് മരം ഒരുമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടമാണ് കേസ്. ഇതാണ് ഫാമിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റുന്നുള്ള സംഭവങ്ങൾ ഇവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Merino sheep, rabbits, lake view, അങ്ങനെ ഒരുപാട് സംഭവം എഴുതി വെച്ചിട്ടുണ്ട്.
Merino and
പക്ഷെ നമ്മൾ വന്നിട്ട് ഒന്നും കാണുന്നില്ല. നമ്മൾ താഴോട്ടൊക്കെ പോയി നോക്കാം അല്ലേ?
യാ,
ഇതിനകത്തൊക്കെയാണ് ആടുകളെ കൊണ്ട് അവർ പാർപ്പിക്കാനൊക്കെ ഇട്ടിരിക്കുന്നത്. സൂര്യൻ ദാ അസ്തമിച്ച് ഏകദേശം വരുന്നുണ്ട്. പിന്നെ ദാണ്ട് ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ഫോണൊക്കെ യൂസ് ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത്
നമ്മളിരിക്കുന്നത് kodaikanal ഇനകത്തുള്ള ഒരു ഉൾഗ്രാമമാണ്, mannavanur എന്നൊരു ഗ്രാമമാണ്.
അതെ അതെ
ഇവിടെ നമ്മള് ചെമ്മരിയാടുകളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ നിർഭാഗ്യവശാല് നമുക്ക് ദൂരെ നിന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും ഇവിടുത്തെ ഒരു വിഷ്വൽ എന്ന് പറയുന്നത് ഒരു കിടിലം വിഷ്വലും കാര്യങ്ങളൊക്കെയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നമുക്ക് ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തൊക്കെ നടക്കാൻ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്.
അതെ അതെ അതെ
kodaikanal വരുന്നവർ തീർച്ചയായിട്ടും ഇത് സന്ദർശിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടി തന്നെയാണിത്.
അതെ അതെ തീർച്ചയായും.
ഒരു
ഈ സ്ഥലത്തിന്റെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ചില ടൈമിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ചെമ്മരിയാട് നമുക്ക് തൊടാനും അടുത്ത് നിന്ന്
നമ്മൾ ഈ ഇരിക്കുന്നതിൻ്റെ പുറകിലൊക്കെ ചിലപ്പം വന്ന് നിൽക്കുമായിരിക്കും അല്ലേ?
ആ എനിക്കറിഞ്ഞൂടാ, ഒരു പക്ഷേ അങ്ങനെ കാണാൻ സാധിക്കുമായിരിക്കും. പക്ഷെ നമ്മൾ ആ ടൈമിങ് ചിലപ്പം മാറിപ്പോയിട്ടുണ്ടാവും.
മാറും ആയിരിക്കാം, അതായിരിക്കാം.
നിങ്ങൾ വരുന്നവർ ജസ്റ്റ് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക, എവിടെയൊക്കെ വന്ന് നോക്കുക.
അതെ. അപ്പോൾ വീണ്ടും അപ്പോൾ നമ്മൾ വീണ്ടും kodaikanal ഇലെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരുന്നതാണ്.
ഇരുപത് രൂപയുള്ളൂ പാസ്. യെസ്,
കാഴ്ചകളിവിടെ അവസാനിക്കുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ കാണാനായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
അതെ അതെ, ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
ഓക്കെ.
ടാറ്റ.